അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹക്കീം ഫൈസി ആദൃശ്ശേരി ഉണ്ടാക്കിയ ഭവിഷ്യത്ത് ചെറുതൊന്നുമല്ല, വളരെ വലുതാണ്. ഹക്കീം ഫൈസി തീർച്ചയായും വലിയ വില നൽകേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഹക്കീം ഫൈസിയുടെ വാക്കുകൾ കേട്ട് ചില ചെറുപ്പക്കാർ തെറ്റിദ്ധരിച്ചു പോയതിന്റെ പേരിൽ അബ്ദുൽ ഹമീദ് ഫൈസിയെ ചോദ്യം ചെയ്യുകയുണ്ടായി. ആ ചോദ്യം ചെയ്യലിന് ഹമീദ് ഫൈസി അമ്പലക്കടവ് നൽകുന്ന വ്യക്തമായ മറുപടി നിങ്ങൾക്ക് കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഹക്കീം ഫൈസി ആദൃശ്ശേരി വ്യക്തമായ വഹാബിയാണ്. അയാൾ ഇന്നലെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വാഫി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇസ്ലാമിക വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിക്ക് ഒരു കത്ത് വന്നു അത്രേ. ഓണത്തിന് സദ്യ കഴിക്കാൻ ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ്. ആ കത്ത് വന്നപ്പോൾ തന്റെ ഉസ്താദായ ആദർശേരിയോട് ആ വിഷയത്തിൽ ഒരു അഭിപ്രായം തേടാമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് മനസ്സിലാക്കിയ ആ യുവ പണ്ഡിതൻ ഹക്കീം ഫൈസിയെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു കത്ത് ലഭിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞത്, നിങ്ങൾ അമ്പലത്തിൽ പോയി ഓണത്തിന് സദ്യ കഴിക്കണമെന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ തൽക്കാലം പ്രതികരിക്കുന്നില്ല. വീഡിയോ ദൈർഘ്യം കൂടിപ്പോകുമോ എന്ന് ഭയമുള്ളത് കൊണ്ടാണ് ഞാൻ ആ വിഷയത്തിൽ സംസാരിക്കാത്തത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത് പറഞ്ഞ ആദൃശ്ശേരി നബിദിനച്ചോറിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അത് ഇസ്രാഫാണെന്നും പാടില്ലെന്നും ആ പണം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണമെന്നും നബിദിനത്തിന്റെ അന്ന് ഭക്ഷണം വെച്ചുകൊണ്ട് ആളുകൾക്ക് വെറുതെ വിതരണം ചെയ്ത് ആ പണം വേസ്റ്റാക്കി കളയേണ്ടതില്ല എന്ന പ്രഭാഷണമാണ് നടത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് സൗഹൃദത്തെക്കുറിച്ച് പറയാനില്ല, നബി സ്നേഹത്തെക്കുറിച്ച് പറയാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത പ്രേമത്തിന്റെ കാരണമായി കൊണ്ട് ഭക്ഷണം നൽകിയാൽ അതിനേക്കാളും മഹത്വമുള്ള ഒന്ന് ലോകത്ത് നിനക്ക് കിട്ടാനില്ലെന്ന് പറയാനില്ല. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നിർഗളിക്കുന്നത് വഹാബിസം എന്ന വിഷമാണ്.
ഇന്ന് ഞാൻ പറയുന്നത് മലബാറിൻ്റെ പശ്ചാത്തലത്തിലാണ്. മലബാറിൽ ദാരിദ്ര്യമില്ല. അപ്പോൾ ഭക്ഷണം പിന്നെ പാഴാക്കുന്നത്, ദുർവ്യയം ചെയ്യുന്നത് ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഈ നബിദിനത്തിന് പള്ളികളിലൂടെയൊക്കെ വിതരണം ചെയ്യുന്ന ബിരിയാണി ആ അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്.
ഏത് ഭക്ഷണമായാലും ഭക്ഷണം മനുഷ്യൻ തിന്നണം, കഴിക്കണം. അനാവശ്യമായി ഭക്ഷണം പാചകം ചെയ്യരുത്, അനാവശ്യമായിട്ട് ഭക്ഷണം നശിപ്പിക്കരുത്.
നബിദിനം ഒരു ആഘോഷമാണല്ലോ, എല്ലാ ആഘോഷങ്ങൾക്കും
അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? ദുർവ്യയം. അത് മാത്രമല്ല, നബിദിനത്തിൻ്റെ പേരിൽ ധാരാളം ദുർവ്യയം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
എൻ്റെ ഒരു വിദ്യാർത്ഥി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പലത്തിൽ നിന്നൊരു കത്ത് വന്നിട്ടുണ്ട്.
അവിടെ പിന്നെ സദ്യ ഉണ്ണാൻ ചെല്ലണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ പോകണം. ആളുകൾക്ക് ഒരു പക്ഷേ കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല, താങ്കൾ എന്താ പ്രസംഗിക്കണത്, ആ ഏതാണ്ട് ആ ഒരു ചുറ്റുവട്ടത്തേനാണ് സംസാരിക്കണത്. സംസാരത്തിൽ വ്യക്തമായിട്ട് പറയാം തെറ്റില്ല എന്ന്. അങ്ങനെ അദ്ദേഹം സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കമ്മിറ്റി സെക്രട്ടറി വന്നിട്ട് അമ്പല കമ്മിറ്റിയുടെ ഈ കത്ത് വായിച്ചു. ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി റോഡ് ക്രോസ് ചെയ്ത് അമ്പലത്തിൽ ചെന്ന് ചോറുണ്ടു. ഇങ്ങനെ ഇതാണ് ഇന്ത്യ, ഇതാണ് കേരളം.
ഓണം ഉണ്ണരുത് എന്നൊക്കെ പറയുന്നതിനോട് എതിർപ്പാണ്.
ഓണം ഉണ്ണുന്നതിന് എന്താണ്, ഭക്ഷണമല്ലേ?
ആ വിഷം സമുദായത്തിനേൽപ്പിക്കുന്ന പരിക്കുകൾ ചെറുതല്ല എന്ന് അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ ചോദ്യം ചെയ്യുന്ന ചെറുപ്പക്കാരന്റെ വോയിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ അദ്ദേഹം നൽകുന്ന മറുപടിയും നിങ്ങൾക്ക് കേൾക്കാം അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിന്റെ വാക്കുകളിലേക്ക്.
CIC ആയിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഹമീദ് ഫൈസിയോട് പറഞ്ഞു, സാദിഖ് തങ്ങൾ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തിയതാണ്, സാദിഖ് തങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്, അതുമായി ഇത് നമ്മൾക്ക് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു. ഒരു ടെലിവിഷൻ ചാനലിൽ ഇതേ ഹമീദ് ഫൈസി തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എടുത്ത തീരുമാനം ചോദ്യം ചെയ്യുന്ന രീതിയിൽ, നേരത്തെ ഉണ്ടായിരുന്നത് മൂർഖനായിരുന്നുവെങ്കിൽ ഇപ്പോൾ വന്നത് കരിമുറുക്കനാണെന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടാകുകയും അതേ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ഒരു ഉയർന്ന മാധ്യമപ്രവർത്തകനായ സജീവൻ സാർ പോലും ആ ഗണ്ണത്തെ വളരെ മോശമായി രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു പണ്ഡിതൻ എന്ന നിലയിൽ ഈ രീതിയിൽ അവതരിപ്പിക്കാൻ പാടില്ലായിരുന്നുവെന്ന് സജീവൻ സാർ ആ ചർച്ചയിൽ പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹമീദ് ഫൈസി ഇവിടെ വന്നിട്ട് ഇതിന് മറുപടി പറയുകയും ചെയ്യുക, ചാനൽ ചർച്ചയിൽ പോയി വന്നിട്ട് സാദിഖ് തങ്ങളെടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഈ രീതി ഒരു പണ്ഡിതന്മാർക്ക് ചേർന്നതാണോ SYSന് ചേർന്നതാണോ എന്നതാണ് എൻ്റെ സംശയം.
ആർക്കാണ് സംശയം? ഇവിടെ കുറച്ച് ഗൗരവത്തിൽ പറയാനുള്ള ആരാണ്? ഇവിടെ മുന്നിലേക്ക് വരാം. ആരും ഇവിടെ അങ്ങനെ വർത്തമാനം ഇവിടെ അതവുണ്ട്, അതിനനുസരിച്ച് മൈക്കെടുത്ത് പറയാൻ അല്ലെങ്കിൽ പുറത്തു പോകേണ്ടി വരും. നിങ്ങൾ SYSൻ്റെ ആളാണോ? SYS നേതൃത്വത്തെ അനുസരിക്കണം. അവിടെ ഇരിക്കാല്ല, ചോദിക്കാൻ സമയത്തിനായി മൈക്കിന് മുമ്പിൽ വരാം. അതവിലവിടെ ഇരിക്കണം. ഇതൊരു സദസ്സാണ്.
ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനത്തെ സമസ്തയുമായി ബന്ധപ്പെട്ട ഒരാളും ചോദ്യം ചെയ്തിട്ടില്ല. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹക്കീം ഫൈസിനെ മാറ്റി പകരം ഒരാളെ വെച്ചു. പകരം വെച്ച ആള് വളരെ മോശമായ നിലയിൽ സമസ്തയുടെ നേതാക്കന്മാരെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് എഴുതുകയും പറയുകയും ചെയ്യുന്നയാളാണ്. എത്രത്തോളം എന്ന് വച്ചാൽ ശുനകന്മാർ ഓരിടട്ടെ സാർത്ഥവാഹക സംഘം മുന്നോട്ട് എന്ന് വെച്ചാൽ സമസ്തയുടെ പണ്ഡിതന്മാരെക്കുറിച്ച് അവർ കുരക്കട്ടെ, പട്ടികൾ കുരക്കട്ടെ, ഞങ്ങൾ മുന്നോട്ട് എന്ന് വരെ പരസ്യമായി എഴുതിയ ആളാണ്. ഈ കാര്യം ബഹുമാന്യ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അറിയാൻ ഒരു സാധ്യതയില്ല. അദ്ദേഹം സ്വാഭാവികമായും തങ്ങൾ ചെയ്തത് കറക്റ്റാണ്. ഹക്കീം ഫൈസി ജനറൽ സെക്രട്ടറിയെ മാറ്റുന്നു, തൽസ്ഥാനത്തേക്ക് ജോയിൻറ്റ് സെക്രട്ടറിയെ അവരോധിക്കുന്നു. തങ്ങൾ ഇദ്ദേഹം ഇങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കിയിരിക്കാനിടയില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത വന്ന ഉടനെ ഞാനല്ല പ്രതികരിച്ചത്. ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ അധ്യക്ഷനും സമസ്ത കേരള ജംഇയ്യത്തുൽ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ഫസ്റ്റ് പ്രതികരണം, സമസ്തയുടെ സെക്രട്ടറി MT Abdulla ഉസ്താദും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പ്രതികരണമാണ് ആദ്യമായി വന്നത്. ബഹുമാന്യനായ തങ്ങൾ അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിച്ച് സ്വാഗതാർഹമാണെന്നും എന്നാൽ ഉണ്ടാക്കിയ സംവിധാനത്തിൽ വീണ്ടും പുനഃക്രമീകരണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവന പുറത്തു വന്നത്. സ്വാഭാവികമായും ആ വിഷയത്തിൽ തുടർന്ന് എൻ്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. പദപ്രയോഗങ്ങളിൽ ചില വാക്കുകൾ വന്നു എന്നതല്ലാതെ ഈ വിഷയത്തിൽ ആശയപരമായി യാതൊരു വൈകല്യവും വന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാക്കന്മാരെടുത്ത സമീപനമാണ് നമ്മുടെ സമീപനം. ബഹുമാനനായ തങ്ങൾ അദ്ദേഹത്തെ പകരം നിശ്ചയിച്ച് തങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷനെ കുറിച്ചായിരിക്കും. പ്രസിഡന്റ് സെക്രട്ടറിയെ മാറ്റുന്നു, തൽക്കാലം ജോയിൻറ്റ് സെക്രട്ടറിയെ വെക്കാം. ജോയിൻറ്റ് സെക്രട്ടറി ഇങ്ങനെ പ്രശ്നക്കാരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ബഹുമാന്യനായ തങ്ങളവർകൾ തന്നെ ആ വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന നിലയിൽ ബഹുമാന്യരായ നേതാക്കന്മാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.